സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വലിയ പ്രതിസന്ധിയിലാണ്. അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപങ്ങളും മറുപടികളും ഓരോരുത്തരും ഓരോരുത്തരുടെ താളത്തിനനുസരിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. പലരും ചോദിച്ചു, എന്താണ് അതിൽ പറയാനുള്ളത്? പല ആളുകളും പറയുന്നു, എന്താണ് പ്രതികരിക്കാനുള്ളത്? ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ 40 അംഗ മുശാവറ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകർക്കും സമസ്തയെ സ്നേഹിക്കുന്നവർക്കും അതൊരു അന്തിമ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ പിന്നെ സമസ്തയുടെ പ്രവർത്തകർക്ക് യാതൊരു തരത്തിലും തർക്കമില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ 40 അംഗങ്ങളാണ്. ഇവിടെ ഇരിക്കുന്ന നെല്ലായ ഉസ്താദ് അടക്കമുള്ള ഈ പ്രഗത്ഭരായ പണ്ഡിതന്മാർ 40 അംഗങ്ങൾ ഒരു തീരുമാനമെടുത്താൽ പിന്നെ നമുക്കതിൽ ഒരഭിപ്രായവും പറയാനില്ല. അത് വ്യക്തിയുടെ തീരുമാനമല്ല, വ്യക്തികളുടെ തീരുമാനമല്ല, സമസ്തയുടെ ഔദ്യോഗിക തീരുമാനമാണ്. ആ തീരുമാനത്തെ നമ്മൾ ശിരസാ വഹിക്കുക എന്നല്ലാതെ അതിൽ കയറി അഭിപ്രായം പറയാനും അവിടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് പ്രകോപനം സൃഷ്ടിക്കുവാനും പോകേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. സമസ്തയുടെ തീരുമാനത്തിൽ നമുക്ക് ആർക്കും ഒരു തർക്കമുണ്ടാകാൻ പാടില്ലല്ലോ. ആ ഒരു തീരുമാനമാണ് സംഘടനാ പ്രവർത്തകർ ഉൾക്കൊള്ളേണ്ടതും അതാണ് മനസ്സിൽ കരുതേണ്ടത്. കേരളത്തിന്റെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഒരുപാട് വിദ്യാഭ്യാസ സംവിധാനങ്ങളുണ്ട്. ഞാൻ പറയുന്നു, വാഫി വഫിയ സംവിധാനം കേരളത്തിൽ ഒരുപാട് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള പഠന പദ്ധതികളുമായി മുന്നോട്ട് വരികയും ജനം അതിനെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സമത്വ തീരുമാനമെടുത്താൽ അതിന്റെ അപ്പുറത്തേക്ക് നിൽക്കുന്നവരാരായാലും ശരി, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം എന്താണോ അത് അംഗീകരിക്കാൻ ആരാണെങ്കിലും ബാധ്യസ്ഥരാണ്. ഒരു ഭാഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്, അത് സംഘടനയാണ്. എപ്പോഴും സംഘടനക്കാണ് പ്രാമുഖ്യം. സംഘടന ഇല്ലെങ്കിൽ നമ്മളൊന്നും ഒന്നുമല്ല. സംഘടനയാണ് പ്രധാനം. നമ്മൾ ഓരോരുത്തരും എത്ര പ്രതിഭാസമ്പന്നനാണെങ്കിലും ആരാണെങ്കിലും ശരി, സംഘടനയ്ക്ക് വിധേയരായിരിക്കണം എന്നതാണ് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ സംഘടനാ ശാസ്ത്രമനുസരിച്ച് നമ്മളെ പഠിപ്പിച്ചുള്ളത്. നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പേരും ചൂരും ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അതിന്റെ ആലിമീങ്ങളുടെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും നിങ്ങൾക്കറിയാം, ഷെയ്ഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദിന്റെ തലപ്പത്തുണ്ട് ഉണ്ടായിരുന്നു സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അവരൊക്കെ സമസ്തയുടേതാണ് എന്ന തരത്തിൽ അതിന്റെ തലപ്പത്ത് നിന്നുകൊണ്ട് അവരെ നേതൃത്വം കൊടുക്കുമ്പോൾ ഒരുപാട് ആളുകൾ പണം, അതുപോലെ തന്നെ സേവനം ഒക്കെ അതിന് സംഭാവന ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് പ്രതിഭാസമ്പന്നരായ ചെറുപ്പക്കാരെ ലഭിച്ചിട്ടുമുണ്ട്. പക്ഷെ ആ പ്രതിഭാസമ്പന്നരായ ചെറുപ്പക്കാർ സമസ്തക്ക് ശക്തി പകരുകയും, നേരത്തെ ഇവിടെ സനദ്ദാന പ്രഭാഷണം നടത്തിക്കൊണ്ട് അൻവരികളായ നിങ്ങളോട് പറഞ്ഞ പോലെ, നിങ്ങൾ എത്ര വിവരമുള്ളവരാണെങ്കിലും ശരി, ഏത് സനദ് വാങ്ങിയവരാണെങ്കിലും ശരി, അന്തിമമായി നിങ്ങളൊക്കെ സമസ്തക്ക് വിധേയരാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാകണം എന്ന് പറഞ്ഞ പോലെ ആ അന്തിമമായ ആ ഉപദേശം അതാണ് ശരിക്കും ഈ ചെറുപ്പക്കാർക്ക് ആവാഹിച്ചെടുക്കേണ്ടത്.
നമ്മളെപ്പോഴും സമസ്തക്ക് ഹിദ്മത്ത് ചെയ്യേണ്ടവരും സമസ്ത കേരള ജംഇയ്യത്തുലമയെ പരിപോഷിപ്പിക്കേണ്ടവരുമാണ്. ഇനി നമ്മളാരും പരിപോഷിപ്പിച്ചില്ലെങ്കിലും നമ്മുടെ പ്രസംഗം കൊണ്ടോ നമ്മുടെ പ്രവർത്തനം കൊണ്ടോ ഒന്നുമല്ല സമത്വ പ്രതിസന്ധികളെ മറികടക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ നേരത്തെ പറഞ്ഞ അഖില കേരള ജംഇയ്യത്തുലമ ഉണ്ടായപ്പോഴും ലൗഡ് സ്പീക്കർ പ്രശ്നം വന്നപ്പോഴും അങ്ങനെയുള്ള പ്രശ്നം വന്നപ്പോൾ നമ്മളാരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് കൊണ്ടല്ല സമസ്തയുടെ പ്രശ്നം പരിഹരിച്ചത്. നമ്മളാരും എടുത്തു ചാടിയത് കൊണ്ടല്ല സമസ്തയുടെ പ്രശ്നം പരിഹരിച്ചത്. അന്ന് പോസ്റ്റ് ഇടാൻ സോഷ്യൽ മീഡിയ പോലും ഇല്ല, എന്നിട്ട് പോലും അത് പരിഹരിച്ചു. ഇപ്പൊ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പോസ്റ്റ് ഇട്ടുകൊണ്ടും അഭിപ്രായം പറഞ്ഞുകൊണ്ടും വിഷയം വഷളാക്കാനാണ് ശ്രമിക്കുന്നത്. പരിഹരിക്കാനാണ് ബഹുമാനപ്പെട്ട ഉസ്താദുമാർ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിഷയം ഏൽപ്പിച്ചുകൊണ്ട് ആ തീരുമാനത്തിന് അദ്ദേഹത്തെ അന്തിമമായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ നമ്മൾ പ്രതീക്ഷ കൽപ്പിക്കേണ്ടത്. ഒരു സംവിധാനം അത് സമസ്തയുടെ കീഴിൽ തന്നെ മുന്നോട്ട് പോകണം. ആ സംവിധാനത്തിലൂടെ കേരളത്തിലെ ജനങ്ങൾ ഇതിനുവേണ്ടി പണം കൊടുത്തപ്പെടും, ഈ സ്ഥാപനം കെട്ടിപ്പടുത്തപ്പെടും, എന്താണോ ഉദ്ദേശിച്ചത് അത് നടപ്പാകണം. അത് സമസ്തയുടെ ചാനലിലും സമസ്തയുടെ ആദർശത്തിലും തന്നെ നടപ്പാകണം. അതിലേക്കുള്ള ഒരു മുന്നോട്ട് പോക്കാണ് ശരിക്കും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും അത്തരമൊരവസ്ഥയ്ക്ക് വേണ്ടി പരമാവധി പ്രവർത്തിച്ചുകൊണ്ടും ആ സംവിധാനത്തെ സമസ്തയുടെ കീഴിൽ സമത്വ ഉദ്ദേശിക്കുന്ന നേർരേഖയിലൂടെ കൊണ്ടുപോകാൻ സഹായിക്കേണ്ടത്. അതാണ് ആവശ്യം. ഗുരുനാഥന്മാർ എപ്പോഴും മുകളിൽ തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമ എന്ന് പറയുന്ന മഹിത പ്രസ്ഥാനം, അത് അതിന്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ഷെയ്ഖുൽ ജാമിയ, അതുപോലെ തന്നെ സയ്യിദുൽ ഉലമ, അവരൊക്കെ നയിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതൃനിര എന്ന് പറയുന്നത് അവരാരും എടുത്തു ചാടിയിട്ടില്ലല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചോ അവരുടെ പക്വത? ഇന്ന് പോലും പത്രക്കാരെ ചോദിച്ചപ്പോ നിങ്ങൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോ അവർ എടുത്തു ചാടുകയല്ല ചെയ്തത്. എത്രത്തോളം രാജിയെക്കുറിച്ച് പോലും ചോദിച്ചപ്പോൾ അവർ വളരെ പക്വമായി ഡിപ്ലോമാറ്റിക് ശൈലിയിലാണ് മറുപടി പറഞ്ഞത്. കാരണം അവർക്ക് ഈ സംവിധാനം നല്ല നിലക്ക് കൊണ്ടുപോകണം എന്ന ഉദ്ദേശമുണ്ട്. എന്താണത്? സമസ്തയുടെ മുശാവറ തീരുമാനത്തിന് വിധേയവുമായിരിക്കണം, അതിലൊരു തർക്കവും ആർക്കില്ല. അങ്ങനെ ഒരു തർക്കമുള്ളവൻ സമത്വക്കൊപ്പമുള്ളവനുമല്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ പ്രതിസന്ധി വരുമ്പോൾ സ്വാഭാവികമായും കൂടെ നിൽക്കുന്നവരും അതുപോലെ തന്നെ പ്രശ്നം പർവ്വതീകരിക്കുന്നവരും കൂടെ നിൽക്കാത്തവരും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 40 മുശാവറങ്ങളുടെ തീരുമാനം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തോട് പഠിപ്പിച്ചതുപോലെ അലൽ മർഇൽ മുസ്ലിമി അൻ യുതി അൽ അമീർ, എപ്പോഴും അമീറിനെ അനുസരിക്കൽ, നേതൃത്വത്തെ അനുസരിക്കൽ ഒരു മുസ്ലിമായ മനുഷ്യന്റെ കടമയാണ്. ആ കടമ നമ്മൾ നിർവഹിച്ചേ പറ്റൂ. അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമത്വ തീരുമാനമെടുത്താൽ പിന്നെ അതിന്റെ ന്യായാന്യായങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യം പോലുമില്ല. നമ്മുടെ പ്രതികരണങ്ങൾ കൊണ്ട് ഏറ്റുമുട്ടാൻ നിന്നാൽ സോഷ്യൽ മീഡിയ നിറക്കാൻ കഴിയുമെന്നതൊഴികെ അതുകൊണ്ട് ഒരു അന്തിമ സമാധാനം ഉണ്ടാകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. യോജിപ്പുള്ളവരുണ്ടാകാം, വിയോജിപ്പുള്ളവരുണ്ടാകാം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്.
നമ്മൾ മറുപടിയും തിരിച്ചു മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ ജ്വലിച്ചു നിന്നതുകൊണ്ട് എന്ത് സംഭവിക്കാനാ? ഉസ്താദുമാരൊരു തീരുമാനമെടുക്കട്ടെ, ആ തീരുമാനം എല്ലാവരും അംഗീകരിക്കട്ടെ. പ്രകോപനം സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായും എതിരഭിപ്രായം പലരും പറയും, പലരും എടുത്തു ചാടും. അങ്ങനെ എടുത്തു ചാടി കുറെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നതിന് പകരം ഒരുമയോടെ നിന്നുകൊണ്ട് ആരെയും ആക്രമിക്കാൻ അനുവദിക്കാതെ, എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ അക്രമങ്ങളൊക്കെ നിർത്തിവെച്ചുകൊണ്ട് നമ്മുടെ ഉസ്താദുമാരെ കുറിച്ച് പോലും വളരെ മോശപ്പെട്ട ശൈലിയിൽ പലരും പോസ്റ്റ് ഇടുന്നു. അതും പണ്ഡിതം എന്ന് അവകാശപ്പെടുന്ന ഇൽമ പഠിച്ച ആളുകൾ പോലും അങ്ങനെ പ്രതികരിക്കുമ്പോൾ വേദനയുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യുന്നത് ആശാസ്യമല്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ പോലും ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെക്കുറിച്ച് മറ്റു സമുദായക്കാർ എന്ത് മനസ്സിലാക്കും? അന്യ സമുദായക്കാർ വരെ ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിലെ ചില ചർച്ചകൾ കണ്ടുകൊണ്ട് അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അവിടെയാണ് നമ്മൾ സൂക്ഷ്മതയും ശ്രദ്ധയും പുലർത്തേണ്ടത്. സാധാരണക്കാരായ ആളുകൾ സമത്തെ സ്നേഹിക്കുന്നു. ആ സ്നേഹം കൊണ്ട് തന്നെയാണ് സംവിധാനങ്ങൾ വളർന്നതും സ്ഥാപനങ്ങൾ വളർന്ന് പന്തലിച്ചതും നമുക്കറിയാം.
ആരും ഇനി മുഹമ്മദിനെ പണം കൊടുത്ത് സഹായിക്കരുത്, അവരെ നമുക്ക് മദീനയിൽ നിന്ന് പുറത്താക്കണം. സത്യവിശ്വാസിയായി ചമഞ്ഞു നടക്കുന്ന ഉബയ്യുബ്നു കഅബ് കൂടെയുള്ളവരോടിങ്ങനെ ശട്ടം കെട്ടുന്നത് സെയ്ദ് ബിൻ അർഖം എന്ന സ്വഹാബി കേൾക്കുന്നുണ്ടായിരുന്നു. വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തെത്തി. രണ്ടുപേരെയും വിളിച്ചു വരുത്തി നബി തങ്ങൾ കാര്യം അന്വേഷിച്ചു. പക്ഷെ ഉബയ്യ് അതപ്പാടെ നിഷേധിച്ചു. മറ്റ് തെളിവുകളില്ലാത്തതിനാൽ സെയ്ദിന്റെ വാക്കുകൾ പരിഗണിക്കേണ്ടതില്ല എന്നായിരുന്നു നബി തങ്ങളുടെ തീരുമാനം. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിന് ഇത് വലിയ സങ്കടമായി. ഞാൻ നബി തങ്ങളോട് കൂട്ടത്തിലൊരാളെക്കുറിച്ച് കള്ളം പറഞ്ഞു എന്നുള്ള സ്ഥിതിയായല്ലോ. അപ്പോഴാണ് ഉബയ്യ് കപടനാണെന്നും സെയ്ദ് ബിൻ അർഖം പറഞ്ഞത് സത്യമാണെന്നും പ്രഖ്യാപിച്ച് സൂറത്തുൽ മുനാഫിഖൂൻ അവതരിക്കുന്നത്.
إذا جاءك المنافقون قالوا نشهد إنك لرسول الله والله يعلم إنك لرسوله والله يشهد إن المنافقين لكاذبون.
സ്നേഹം നടിച്ചും പുഞ്ചിരിച്ചും കൂടെ നടക്കുന്ന വിശ്വാസവഞ്ചകരുടെ പൊയ്മുഖം ഈ സൂറത്തിലൂടെ അല്ലാഹു തആല തുറന്നു കാണിക്കുന്നു.